ഓം ശാന്തി. ഒരിക്കൽ ഒരു ചെറിയ ജലത്തുള്ളി സാഗരത്തിൽ നിന്നും വളരെ അകന്നു കഴിയുകയായിരുന്നു. ആ ജലത്തുള്ളി കാറ്റിൽ ഉയർന്നും പറന്നും പല സ്ഥലങ്ങളിൽ ഇങ്ങനെ അലഞ്ഞുകൊണ്ടേയിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് ചില നദികളിൽ പോയി വീഴും, ചിലപ്പോൾ ആ ജലത്തുള്ളി തടാകത്തിൽ പോയി വീഴും. എന്നിട്ടൊന്നും തന്നെ ആ ജലത്തുള്ളിക്ക് ഒരു ശാന്തി ലഭിച്ചില്ല, ഒന്നിലും ഒരു തൃപ്തി ഉണ്ടായില്ല. ആ ജലത്തുള്ളി ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ അപൂർണനാണ്, എനിക്ക് എന്താണ് വേണ്ടത്, എവിടെയാണ് എൻ്റെ പൂർണ്ണത? എന്നും ഒരു കൊച്ചു ബിന്ദുവായി, ഒരു തുള്ളിയായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാനാണോ എൻ്റെ വിധി? ഒരു ദിവസം ആ ജലത്തുള്ളി സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒരു കടലിൻ്റെ തീരത്തെത്തി. ഉടൻ തന്നെ ആ ജലത്തുള്ളി കടലിലേക്ക് നോക്കി. ഈ കടൽ എത്ര വിശാലമാണ്, എത്ര ആഴമുള്ളതാണ്, എത്ര ശാന്തമാണ്, എത്ര ശക്തികളാൽ നിറയ്ക്കപ്പെട്ടതാണ്. ഇത് വിചാരിച്ചുകൊണ്ട് ആ ജലത്തുള്ളി സ്വയം കടലിലേക്ക് എടുത്തു ചാടി. ആ സമയത്ത് ജലത്തുള്ളിക്ക് യാതൊരു ഭയവും തോന്നിയില്ല, ഒരു ഭ്രമവും തോന്നിയില്ല. ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ അപൂർണനാണ്, ഇങ്ങനെയുള്ള യാതൊരു ചിന്തകളും കൂടാതെ ആ ജലത്തുള്ളി ഇപ്പോൾ ആ വിശാലമായ സമുദ്രത്തിന്റെ ഒരു ഭാഗമായി മാറി. സ്വയം ചിന്തിച്ചു, ഞാനും ഈ കടലിന്റെ ഭാഗമാണ്, ഈ കടലിലാണ് എൻ്റെ പൂർണ്ണത. അപ്പോൾ ആ ജലത്തുള്ളി കടലിലേക്ക് എടുത്ത് ചാടുന്ന കണ്ടപ്പോ ആളുകൾ പറഞ്ഞു, ഓ, അതോട് ഇതിന്റെ കഥ കഴിഞ്ഞു, ജലത്തുള്ളി തീർന്നു, എന്നേക്കും അവൻ ചത്തുപോയി എന്ന് വിചാരിച്ചു. പക്ഷേ വാസ്തവത്തിൽ ആ ജലത്തുള്ളി അവിടെ പൂർണ്ണനാവുകയായിരുന്നു. ആ ജലം തുള്ളി ആ വിശാലമായ സാഗരത്തിന്റെ ഭാഗമായി തീരുകയായിരുന്നു. എന്തുകൊണ്ട്? ഇപ്പോൾ ആ എല്ലാവരും പരിഹസിച്ച ഒരു ജലത്തുള്ളിയല്ലേ, ഒരു കുമിളയല്ലേ എന്ന് വിചാരിച്ചവർക്ക് മുമ്പിൽ ആ ജലത്തുള്ളി ഇന്ന് വലിയൊരു സാഗരമായി തീരും. അതുപോലെ ആത്മാക്കളായി നമ്മളും ഈശ്വരനിൽ നിന്നും വേറിട്ട് ഈ ലോകത്തിൽ അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എവിടെയാണ് നമ്മുടെ പൂർണ്ണത? എവിടെയാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ? എവിടെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന യഥാർത്ഥ ശാന്തി? എന്നാൽ എപ്പോഴാണോ നമ്മൾ ഈശ്വരന്റെ സ്മൃതി, ഈശ്വരന്റെ ഗുണം, ഈശ്വരന്റെ സ്നേഹം ഇത് ലയിച്ചു ചേരുന്നത്, അപ്പോൾ നമുക്ക് നമ്മുടെ തിരിച്ചറിവുണ്ടാവും. നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ശക്തി എന്താണ്, നമ്മുടെ ശുദ്ധ സ്വരൂപം എന്താണ്, ഇതൊക്കെ വീണ്ടും പുനർജാഗ്രതയിലേക്ക് വരും, ഒരു പുതിയ ഉണർവിലേക്ക് വരും. ഇതുവരെയൊക്കെ ഞാൻ വിചാരിച്ചത് ഞാൻ നിസ്സാരനാണ്, എന്നാൽ ഭഗവാനെ കിട്ടിയപ്പോഴോ ഞാൻ ഭഗവാന്റേതായി, ആ ഭഗവാനിൽ ഞാനങ്ങ് ലയിച്ചു ചേരുകയാണ്. ഇത് തന്നെയാണ് വാസ്തവത്തിൽ ലവലീൻ സ്ഥിതി. അപ്പൊ ലവലീൻ സ്ഥിതി എന്ന് പറയുമ്പോൾ അതൊരു സാധനയാണ്, ലയിച്ചിരിക്കുക എന്ന് പറയുന്നത് ഒരു പ്രേമനിഷ്ഠമായൊരു യാത്രയാണിത്. എപ്പോഴാണോ നമ്മൾ ആത്മാക്കൾ തൻ്റെ സത്യമായ സ്വരൂപത്തെ മനസ്സിലാക്കി പരമാത്മാവുമായി ഒരു ഗഹനമായ സംബന്ധത്തിൽ ഏർപ്പെടുന്നത്, ആ സംബന്ധത്തിൽ മാത്രമേ നമുക്ക് ലവലീൻ സ്ഥിതിയുടെ അനുഭവം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ ഒരു ജലത്തുള്ളി ഒറ്റയ്ക്കായിരുന്നപ്പോൾ എന്തുമാത്രം ഭയമുണ്ടായിരുന്നു അതിന്. എന്നാൽ സാഗരത്തിലേക്ക് വന്നപ്പോഴോ ആ ജലത്തുള്ളി അമരനായി തീർന്നു. അതുപോലെ അവ്യക്ത ബാപ്ദാദ പറയുന്നു, ഏതൊരു വസ്തു സാഗരത്തിൽ ലയിച്ചു കഴിയുമ്പോൾ ആ സമയത്ത് അത് സാഗരത്തിൻ്റെതാകും, പിന്നെ അതിൻ്റെ മുമ്പിൽ യാതൊന്നും തന്നെയില്ല. അതുകൊണ്ട് ബാബ, അതായത് സർവഗുണങ്ങളുടെയും സാഗരത്തിലേക്ക് നമ്മൾ ലയിച്ചു ചേരൂ. ഇതിനെയാണ് ലവലീന സ്ഥിതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ബാബയിൽ നമുക്കെന്താണ് ലയിച്ചു ചേരണം. ശരിക്കും ബാബയിൽ ലയിക്കാൻ പറ്റുമോ? ആളുകൾ പറയും ആത്മാവ് പരമാത്മാവിൽ ലയിച്ചുവെന്ന്. വാസ്തവത്തിൽ അങ്ങനെ ലയിക്കുന്നില്ല. എന്നാൽ ആ അച്ഛൻ്റെ ഓർമ്മയിൽ നമുക്ക് ലയിക്കാം, സ്നേഹത്തിൽ ലയിക്കാം. അല്ലാതെ ആത്മാവിൽ പരമാത്മാവിൽ ആത്മാവ് പോയി ലയിക്കുകയല്ല, പകരം പരമാത്മാവിന്റെ സ്നേഹത്തിൽ ലയിക്കണം, ഓർമ്മയിൽ മുഴുകിയിരിക്കുന്നു. എവിടെയാണോ ആ പരംപിതാ പരമാത്മാവിന്റെ സ്മൃതിയുള്ളത്, പ്രേമം, ഗുണം, ഇതിൻ്റെ എല്ലാം ആഴങ്ങളിലേക്ക് നമ്മൾ മുഴുകുന്നത്, അപ്പോൾ ഒരു ബിന്ദു സാഗരത്തിൽ ലയിക്കുന്ന പോലെയാവുകയാണ്. ഇവ ബിന്ദുവില്ല, ബിന്ദുവും സാഗരമായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? ബാബ ഭഗവാൻ, അതായത് സർവഗുണങ്ങളുടെയും സാഗരത്തിലേക്ക് നമ്മൾ ലയിച്ചു ചേരണം. ബാബയിൽ ലയിക്കുകയല്ല, മറിച്ച് ബാബയുടെ ഓർമ്മയിൽ സ്നേഹത്തിൽ ലയിക്കുകയാണ്. അതായത് ദിവസവും നമ്മൾ ഈശ്വരീയ സ്മരണയുടെ അഭ്യാസം ചെയ്യണം. പിന്നെ ആത്മാവിൽ ഗുണങ്ങളെ നിറയ്ക്കണം.
പിന്നെ സേവനവും നമ്രതയും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. സേവ ചെയ്യണം, വിനയത്തോടുകൂടി ചെയ്യണം. പിന്നെ സത്സംഗം ചെയ്യണം, സ്വാധ്യായം ചെയ്യണം, നല്ല നല്ല കൂട്ടുകെട്ടിലേക്ക് പോകണം. അതേപോലെ നിരന്തരം പഠിക്കണം. കൂടെ കൂടെ നമ്മൾ സ്വനിരീക്ഷണം ചെയ്യണം. നമ്മൾ എന്താണ്, നമ്മൾ എങ്ങനെയാണെന്നുള്ള ആത്മപരിശോധനയും ചെയ്തുകൊണ്ടിരിക്കും. ഇതിലൂടെ നമുക്ക് സ്വയം സ്വയത്തെ തിരിച്ചറിയുവാനും അതിലൂടെ ഭഗവാനെ തിരിച്ചറിഞ്ഞ് ഭഗവാനാകുന്ന സാഗരത്തിൽ ലയിച്ചു ചേരാനും ഒരു ജലത്തുള്ളിയായ ആത്മാവിന് സാധിക്കും. ആ സാഗരത്തിലാണ് ബിന്ദു ആത്മാക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും പെർഫെക്ഷൻ. അവിടെയാണ് നമ്മുടെ പൂർണ്ണത. അതാണ് നമ്മുടെ യഥാർത്ഥ ഡെസ്റ്റിനേഷൻ. ഓം ശാന്തി.